ഇത് VOICE OF RBR, നമ്മുടെ ശബ്ദം, നമ്മുടെ അവകാശം, നമ്മുടെ ഭാവി. നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് 55 വയസ്സുവരെ പ്രായമുള്ളവർക്ക് സന്തോഷ വാർത്തയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പരീക്ഷയില്ല, നേരിട്ടുള്ള ഇന്റർവ്യൂ വഴി ലഭിക്കുന്ന നിരവധി ജോലി അവസരങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പലർക്കും പ്രായം കാരണം അവസരം കിട്ടാതെ പോയിട്ടുണ്ടാകും. അവർക്കെല്ലാം ഒരു വലിയ ചാൻസാണിത്. വിദ്യാഭ്യാസ യോഗ്യത കുറവാണെങ്കിലും ജോലി ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഈ അവസരം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ ജോലികളിലേക്ക് ആർക്കെല്ലാം അപേക്ഷിക്കാം, പ്രായപരിധി എത്രയാണ്, എവിടെയാണ് ജോലി, ശമ്പളം എത്ര എന്നീ എല്ലാ വിശദാംശങ്ങളും ഈ വീഡിയോയുടെ അവസാനം വരെ ഞാൻ വ്യക്തമാക്കി പറയുന്നുണ്ട്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണൂ. നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കളിലോ ബന്ധുക്കളിലോ ആർക്കെങ്കിലും ജോലിയില്ലാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് കടക്കാം. സർക്കാർ സ്വകാര്യ ഓഫീസുകളിലെ ജോലി ഒഴിവുകൾ. തൊഴിൽമേള കോട്ടയം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത സംരംഭമായി കോട്ടയം മഹാത്മാഗാന്ധി University Employment Information and Guidance ബ്യൂറോയിൽ പ്രവർത്തിക്കുന്ന മോഡൽ കരിയർ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ജനുവരി 28-ന് സൗജന്യ തൊഴിൽമേള സംഘടിപ്പിക്കുന്നു. വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലെ 1000-ത്തിലേറെ ഒഴിവുകളിലേക്കായി രാവിലെ 10 മണി മുതൽ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ 10-ാം ക്ലാസ്, ITI, +2, diploma, degree അല്ലെങ്കിൽ മറ്റു ഉന്നത യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി 27-ന് മുമ്പായി പേര് രജിസ്റ്റർ ചെയ്യണം. വിശദ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. അടുത്തത് കോട്ടയം. പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങളിലെ 100-ലധികം ഒഴിവുകളിലേക്ക് ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെ എംപ്ലോയബിലിറ്റി സെന്ററിൽ ജനുവരി 24-ന് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾ രാവിലെ 10-ന് കളക്ടറേറ്റിലെ എംപ്ലോയബിലിറ്റി സെന്റർ എത്തി രജിസ്റ്റർ ചെയ്യണം. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് മേട്രൻ ഒഴിവ്. തൃശൂർ ജില്ലയിലെ ഒരു അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ മേട്രൻ ഗ്രേഡ് 2 തസ്തികയിൽ താൽക്കാലിക ഒഴിവുണ്ട്. ബികോമും ഏതെങ്കിലും അംഗീകൃത സ്ഥാപനത്തിൽ സ്റ്റോർ, അക്കൗണ്ടിംഗ് എന്നിവ കൈകാര്യം ചെയ്തതിലുള്ള 2 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് യോഗ്യത. പ്രായപരിധി 18-36 വയസ്സ്. യോഗ്യതയുള്ളവർ ഫെബ്രുവരി 15-നകം അടുത്തുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യണം.
അടുത്തത് ഡ്രൈവർ. മുട്ടത്തറയിലെ സിമെറ്റ് കോളേജ് ഓഫ് നഴ്സിംഗ് ദിവസവേതന വ്യവസ്ഥയിൽ ഡ്രൈവർ നിയമനത്തിന് പ്രതിദിനം 730 രൂപ. അപേക്ഷ ക്ഷണിച്ചു. 10-ാം ക്ലാസും കുറഞ്ഞത് 10 വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. 55 വയസ്സ് കവിയരുത്. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. താല്പര്യമുള്ള അപേക്ഷകർ അപേക്ഷ, ബയോഡാറ്റ, വയസ്സ്, യോഗ്യത തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റിന്റെ പകർപ്പുകൾ എന്നീ രേഖകൾ സഹിതം ഫെബ്രുവരി 7 വൈകിട്ട് 5-നകം Principal, Simet College of Nursing, Muttathara, Pattoor, Vanchiyoor PO, Thiruvananthapuram 695035 വിലാസത്തിൽ ലഭ്യമാക്കണം. ക്ലീനിംഗ് സ്റ്റാഫ് നിയമനം. വട്ടിയൂർക്കാവ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ ക്ലീനിംഗ് സ്റ്റാഫിനെ നിയമിക്കുന്നു. ഇതിന്റെ അഭിമുഖം ഫെബ്രുവരി 10-ന് നടക്കും. വിദ്യാഭ്യാസ യോഗ്യത എട്ടാം ക്ലാസ്. കൊടുങ്ങാനൂർ, വാഴോട്ടുകോണം, കാച്ചാണി വാർഡുകളിൽ ഉള്ളവർക്ക് മുൻഗണന. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അഭിമുഖം 29-ന്. ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിൽ ജില്ലയിൽ വിവിധ തസ്തികകളിലേക്ക് നിയമനത്തിനായി ഓൺലൈനായി അപേക്ഷിച്ചവർക്കുള്ള അഭിമുഖം ജനുവരി 29-ന് രാവിലെ 9:30-ന് MLSP physiotherapist, specialist doctor, JPHN, RBSK nurse, RBSK coordinator എന്നീ തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ നൂറണി ശാരദാ ശങ്കര കല്യാണ മണ്ഡപത്തിനടുത്തുള്ള NHM ഓഫീസിലെത്തണമെന്ന് ജില്ലാ പ്രോഗ്രാം മാനേജർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. Clerk cum accountant. Vennikulam MVGM സർക്കാർ പോളിടെക്നിക് കോളേജിലെ തുടർ വിദ്യാഭ്യാസ കേന്ദ്രത്തിലേക്ക് ക്ലർക്ക് കം അക്കൗണ്ടന്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. യോഗ്യത BCom accounting, Tally, computer എന്നിവയിൽ പരിജ്ഞാനം, പ്രവൃത്തി പരിചയവും ബയോഡേറ്റയും അസൽ സർട്ടിഫിക്കറ്റുകളുമായി ജനുവരി 28-ന് രാവിലെ 11 മണിക്ക് കോളേജിൽ അഭിമുഖത്തിന് ഹാജരാകണം. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അധ്യാപകൻ അഭിമുഖം. കൊല്ലം മങ്ങാട് സർക്കാർ ഹൈസ്കൂളിൽ UP വിഭാഗത്തിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കും. യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ജനുവരി 27-ന് ഉച്ചയ്ക്ക് 2-ന് നടത്തുന്ന അഭിമുഖത്തിന് ഹാജരാകണം. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. താൽക്കാലിക ഡ്രൈവർ നിയമനം. നീണ്ടകര ഗ്രാമപഞ്ചായത്തിലെ താൽക്കാലിക ഡ്രൈവർ തസ്തികയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തും. യോഗ്യത PSC സർക്കാർ നിശ്ചയിച്ച യോഗ്യത. പ്രായപരിധി 18-41 വയസ്സ്. നിയമാനുസൃത ഇളവുകൾ ബാധകം. അവസാന തീയതി ജനുവരി 29. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് സൗജന്യ തൊഴിൽമേള. വിഴിഞ്ഞം പനവിളക്കോട് പ്രവർത്തിക്കുന്ന കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ ജനുവരി 24-ന് സൗജന്യ തൊഴിൽമേള സംഘടിപ്പിക്കുന്നു. +2, ITI, degree യോഗ്യതയുള്ളവർക്ക് മേളയിൽ പങ്കെടുക്കാം. നവാഗതർക്കും അവസരമുണ്ടായിരിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി 24-ന് രാവിലെ 10 മണിക്ക് ബയോഡേറ്റയുടെ കുറഞ്ഞത് മൂന്ന് പകർപ്പുകളും അനുബന്ധ സർട്ടിഫിക്കറ്റുകളും സഹിതം വിഴിഞ്ഞം പനവിളക്കോട് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ നേരിട്ട് ഹാജരാകണം. ഇതോടൊപ്പം 2020-ന് ശേഷം ITI fitter, welder, ഷീറ്റ് മെറ്റൽ കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയ ഉദ്യോഗാർത്ഥികൾക്ക് marine structural fitter and fabricator കോഴ്സിലേക്കുള്ള spot registration സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. രജിസ്ട്രേഷനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാം. അടുത്തത് നിയുക്തി മെഗാ തൊഴിൽമേള. തിരുവനന്തപുരം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം മേഖലയുടെ നിയുക്തി മെഗാ തൊഴിൽമേള 2025-26 പാപ്പനംകോട് ശ്രീചിത്ര തിരുനാൾ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ 31-ന് നടക്കും. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ തൊഴിൽദായകരെയും ഉദ്യോഗാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന തൊഴിൽമേളയിൽ IT, hospitality, automobile, paramedical, management, technical, marketing രംഗങ്ങളിലുള്ള 60-ൽ പരം തൊഴിൽദായകർ പങ്കെടുക്കും. യോഗ്യത 10-ാം ക്ലാസ്, +2, ബിരുദം, ITI, diploma, BTech, nursing, paramedical, travel and tourism യോഗ്യതയുള്ളവർക്കായി 5000-ത്തോളം ഒഴിവുകളുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. മഹാത്മാഗാന്ധി സർവകലാശാലയിലെ എംപ്ലോയ്മെന്റ് ഇൻഫർമേഷൻ ആൻഡ് ഗൈഡൻസ് ബ്യൂറോയുടെ കീഴിലുള്ള മോഡൽ കരിയർ സെന്ററിലാണ് ഈ സൗജന്യ തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. പ്രധാന വിവരങ്ങൾ: തീയതി 2026 ജനുവരി 28. ഒഴിവുകൾ വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഏകദേശം 800 ഒഴിവുകൾ. യോഗ്യത 10-ാം ക്ലാസ്, +2, ITI, diploma, ബിരുദം, PG, BTech എന്നിവയുള്ളവർക്ക് പങ്കെടുക്കാം. അവസാന തീയതി ജനുവരി 27-ന് മുമ്പായി രജിസ്റ്റർ ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തത് കേരള ബാങ്കിന്റെ അഞ്ച് ബ്രാഞ്ചുകളിൽ സെക്യൂരിറ്റി ഗാർഡ് ഒഴിവ്. കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ കൊല്ലം, വയനാട് ബ്രാഞ്ചുകളിൽ സെക്യൂരിറ്റി നൈറ്റ് വാച്ച്മാൻ ഒഴിവിലും കൊല്ലം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ബ്രാഞ്ചുകളിൽ ആംഡ് സെക്യൂരിറ്റി ഗാർഡ് ഒഴിവിലും നിയമനത്തിന് അവസരം. ജനുവരി 28 വരെ അപേക്ഷിക്കാം. യോഗ്യത ഏഴാം ക്ലാസ്. പ്രായം 18-50. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്തത് Kerala State Financial Enterprises Limited, KSFE business promoter തസ്തികയിലേക്ക് 1000-ത്തിലധികം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. തസ്തിക ബിസിനസ് പ്രൊമോട്ടർ, ഒഴിവുകൾ 1000+. വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. പ്രായപരിധി 20 മുതൽ 45 വയസ്സ് വരെ. അവസാന തീയതി ഫെബ്രുവരി 15. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ്, ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. തിരഞ്ഞെടുക്കുന്ന റീജിയണൽ ഓഫീസുകൾക്ക് കീഴിലായിരിക്കും നിയമനം ലഭിക്കുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.